പ്രഭാത ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഇന്ന് 2024 ഒക്ടോബർ മാസം 5, കൊല്ലവർഷം 1200 കന്നിമാസം 19, ഹിജറ വർഷം 1446 റബിയുൽ ആഖിർ 1. എൻ്റെ വേദനകൾ എൻ്റേത് മാത്രമെന്ന് ആഗ്രഹിക്കുക. നാം ജീവിക്കുന്ന ചുറ്റുപാടുകൾ മലീമസമാണ്. തെറ്റുകൾ ചെയ്യാൻ ഏറെ സാഹചര്യങ്ങൾ ഉള്ള ഇടങ്ങളായി അത് രൂപാന്തരപ്പെടുന്നു. എന്നാൽ എല്ലാവരും കാണുമ്പോൾ ചെയ്യുന്ന പ്രവർത്തികളല്ല, ആരും കാണാത്തപ്പോൾ ചെയ്യുന്ന പ്രവർത്തികളാണ് സ്വഭാവത്തിൻ്റെ അളവുകോൽ. സ്ഥലവും സമയവും സാഹചര്യവും അനുകൂലമായിരുന്നിട്ടും തെറ്റു ചെയ്യാത്തവരാണ് യഥാർത്ഥ വിശുദ്ധർ. സ്വന്തം കഷ്ടതകളെക്കാൾ അപരൻ്റെ സൗഭാഗ്യങ്ങളാണ് പലരുടെയും ദുഃഖത്തിന് കാരണമാകുന്നത്. മനസ്സിൻ്റെ വേലികൾ പൊളിക്കാൻ തയ്യാറാവുന്നവർക്ക് മാത്രമേ മനുഷ്യനായി തുടരാൻ കഴിയൂ. തെറ്റുകളും കുറ്റങ്ങളും എല്ലാവരിലുമുണ്ടാകും. എന്നാൽ ഒരു കുറ്റവും ചെയ്യാത്ത ധാരാളം ആളുകൾ അവരുടെ ജീവിതം ജയിലഴികൾക്കുള്ളിൽ ഹോമിക്കപ്പെടുന്നു. ഒന്നും അറിയാത്തവർ, തെറ്റുകൾ ചെയ്യാത്തവർ കരിനിയമങ്ങളുടെ കാട്ടുനിയമങ്ങളുടെ പിൻബലത്തിൽ പിടിച്ചുകൊണ്ടുപോകുന്നു. മാസങ്ങളും വർഷങ്ങളും കടന്നു പോകുന്നു. ജീവിതത്തിൻ്റെ യൗവനവും നല്ല കാലവും പീഡനങ്ങളാൽ നിറയുന്നു. കുടുംബവും കൂട്ടുകാരും നാട്ടുകാരും ഒന്നുമില്ലാത്ത പ്രകൃതിയെയും മേഘങ്ങളെയും എന്നല്ല, മനുഷ്യജീവിതത്തിൽ ആവശ്യമായി വരുന്ന ആഗ്രഹിക്കുന്ന ഒന്നിനെയും കാണാൻ കഴിയാത്ത ജീവിതമാണ് ജയിലഴികൾക്കുള്ളിൽ ദുഃഖിതരായ കുറേ മനുഷ്യർ അനുഭവിക്കുന്നത്. എന്നാൽ ദുഃഖത്തിന് ശേഷമുള്ള സന്തോഷത്തിനാണ് മധുരമുണ്ടാകുന്നത്. ദുഃഖത്തെ അതിജീവിക്കാൻ പരിഹാര ക്രിയകൾക്ക് പോലും കഴിയണമെന്നില്ല. എൻ്റെ ക്ലേശങ്ങൾ എല്ലാവർക്കും നൽകണേ എന്ന പ്രാർത്ഥന മനസ്സിൻ്റെ വൈകല്യമാണ്. മറിച്ച് എൻ്റെ വേദനകൾ എൻ്റേതു മാത്രമാകണമേ എന്ന പ്രാർത്ഥനയാണ് മനസ്സിൻ്റെ വൈശിഷ്ട്യം. ചിന്താപ്രഭാതം ഇവിടെ അവസാനിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിൽ. ഏവർക്കും നല്ലൊരു ദിനാശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.